Hello, welcome my YouTube channel Amina വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ കുറച്ച് പ്രശ്നത്തിലായിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് വീഡിയോ എടുത്തിട്ട് ഇടണോ സ്കിറ്റ് വീഡിയോ എടുത്തിട്ട് ഇടണോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. ആ വിചാരിച്ച കാര്യങ്ങളെല്ലാം എന്റേത് പോയി, കൈവിട്ട് പോയി. അപ്പോൾ അതിനൊന്നും പറ്റില്ല. ഇപ്പോൾ എനിക്ക് സ്കിറ്റ് വീഡിയോ എടുക്കാനുള്ള സിറ്റുവേഷനെല്ലാം ഇതായിപ്പോയി. അപ്പോൾ ലൈവ് എടുക്കാനിപ്പോൾ സമയത്തിന് എനിക്ക് അത് ലൈവ് എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, പറ്റാത്ത അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ ഇങ്ങനെ ബാത്റൂമിൽ വീണിട്ട് കുറച്ച് നടുവിനെല്ലാം കുറച്ച് ഇതായി പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എണിച്ചിട്ട് ഇരിക്കാൻ ഇരുന്നിട്ട് എന്തെങ്കിലും കുടിക്കാനൊന്നും പറ്റുന്നില്ല. നമ്മളെ സഹായത്തിലല്ലാതെ ഒരു ഭക്ഷണവും കഴിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി ഇപ്പോൾ. അപ്പോൾ ഏത് നേരവും ഉമ്മാൻ്റെ കൂടെ ഇല്ലാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്തിട്ടിടാൻ പറ്റില്ല. അപ്പം നിങ്ങളെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. അപ്പം എൻ്റെ മുമ്പത്തെ വീഡിയോ എല്ലാം ഒന്ന് പോയിട്ട് കണ്ടിട്ട് പിന്നെ വീഡിയോക്കെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും എത്തിക്കണം നിങ്ങൾ. എനിക്ക് നിങ്ങളോട് മാത്രം ഇനി പറയാനുള്ളത്, വേറെ പറയാൻ തുണയും അണിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കില്ല. പിന്നെ ഞങ്ങൾ രണ്ടാൾ തന്നെയല്ലേ പുരയിലുള്ളത്, അമ്മങ്ങളെയും ഉമ്മാവും ഞാനും തന്നെയല്ലേ പുരയിലുള്ളത്. എത്ര കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ ഒറ്റക്കാണോ എന്നല്ലോ. ഒറ്റക്കല്ല, ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഞാനുള്ളത്. പിന്നെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഉള്ളത്. അനിയത്തി ഉള്ളത് കുറച്ച് ദൂരമാണ്. അവൾ പണിക്കും പോകുന്നുണ്ട്. പിന്നെ അവൾക്ക് രണ്ട് മക്കളുണ്ട്. ഇപ്പം ഏത് നേരം കൂടെ നിൽക്കാനും പറ്റാത്ത അവസ്ഥ. പിന്നെ ഞാൻ തന്നെയാണ് ഏത് നേരവും കൂടെ നിൽക്കാനുള്ളത് ഇവിടെ. അപ്പം ആങ്ങൾക്ക് പണിക്ക് പോകണ്ടേ, എനിക്ക് പണിക്ക് പോവാതെയും പറ്റാലല്ലോ. വാടകേൻ്റെ പുരയല്ലേ, മാസം നാലായിരം വാടക കൊടുക്കണം, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണം. ഇതെല്ലാം ഓരോരുത്തനല്ലേ. കുറച്ച് വീട് ഞാൻ തരച്ചുകൊണ്ടുണ്ടായിന്. അപ്പോൾ ആ വീടിൻ്റെ പണി ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റാതായി. അപ്പോൾ എടുക്കണമെങ്കിൽ അത് ഞാൻ അപ്പുറത്തെ ആൾക്കാർ കൊണ്ട് പിന്നെ അരിയും ചപ്പും കൊണ്ടുവച്ചിട്ട് കെട്ടുന്നുണ്ടെങ്കിൽ തന്നെ എനിക്കെങ്ങനെയും കെട്ടിയാലുണ്ടെങ്കിൽ അതും ഞാൻ കൊണ്ടു കൊടുക്കാൻ പോകണം. ഒരു പുറത്തിറങ്ങിയിട്ട് അങ്ങനെ പോകാൻ പറ്റാത്ത ഒരിത്. ഉമ്മാനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് പോകാൻ പറ്റില്ല. കുറേ സമയമൊന്നും പോയിട്ട് അവിടെ അപ്പുറം ഇപ്പുറം നിൽക്കാൻ പറ്റില്ല. വീട് തരച്ചം കൊണ്ടുപോകാൻ പറ്റില്ല. ആ തിരക്കാനുള്ള സമയവും കിട്ടുന്നില്ല ഒന്നാമത്. അങ്ങനെയുള്ള അവസ്ഥയായി. അപ്പോൾ ഏത് നേരവും ഇങ്ങനെ ഇരിക്കലും ഇതന്നെ ആയി ആയി എനിക്ക്. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരെല്ലാം ചോദിക്കലുണ്ട് കമൻറ്റിൽ കൂടെ. ഞാൻ ഏത് വീഡിയോ ഇട്ടെങ്കിലും എന്നോട് ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോൻ്റെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, ഉമ്മാനോട് അന്വേഷണം പറയണോ, ഉമ്മാക്ക് എങ്ങനെയുണ്ട്, ഉമ്മാക്ക് സുഖമാണോ. ലൈവിൽ പോയാലും എത്രയോ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഉമ്മാക്ക് സുഖമാണോ, ഉമ്മാനോട് അന്വേഷണം പറയണമെന്ന് പറയലുണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടെല്ലാമായിട്ടും ഞാൻ പറയുന്നത്. പിന്നെ എല്ലാവരുമായിട്ടും എല്ലാവരും ദ്വാരക്ക് ഉമ്മാനെ മുമ്പത്തെ പോലെ തന്നെ നല്ല ഉഷാറായിട്ട് നിൽക്കാൻ. എന്താ പറഞ്ഞാൽ ഉമ്മാക്ക് വലിയ പണിയെടുക്കാനും പുരയിലൊന്നും പണിയെടുക്കാനും പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും അണിച്ച് കിടന്നിട്ട് നമ്മൾ ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടുണ്ടായത്. ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കൽ, ഒന്നിച്ച് ഇരിക്കലും സംസാരിക്കലും ഇങ്ങനെയെല്ലാം ആയല്ലേ. ഇപ്പം ഉമ്മ തന്നെ അവിടെ കിടന്നിട്ട് ഉമ്മാക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. കിടന്നിടത്തേക്ക് കൊടുക്കുന്നതായിട്ട് ഉമ്മ തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. നമ്മളെ പോലെ നല്ലല്ലേ, നമ്മളെ പോലെ തന്നെയല്ലേ ഇപ്പുറം വന്നിട്ട് ഇരിക്കാനും എല്ലാം ഇതുണ്ടല്ലോ. എല്ലാ ആഫിയത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം എല്ലാവർക്കും, എല്ലാവരും വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് വീഡിയോ അങ്ങനെ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏതവസ്ഥയിലായെങ്കിലും ഞാൻ വീഡിയോ ചെയ്യാൻ ഞാൻ തീരുമാനിക്കും. പറ്റുന്നുണ്ടെങ്കിൽ സ്കിറ്റായിട്ടോ വ്ളോഗായിട്ടോ ഞാൻ വീഡിയോ ചെയ്യാം. സമയം ഉണ്ടെങ്കിൽ, അതിനുള്ള പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഏതവസ്ഥയിലായിട്ടും ഞാൻ വീഡിയോ ചെയ്യും. പിന്നെ അതാണല്ലോ എൻ്റെ ഒരു ഉദ്ദേശം തന്നെ അതാണ്. എനിക്ക് വേറൊരു പണിയെടുക്കാൻ പറ്റാത്ത, വേറെ പുറത്തേടി പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് എൻ്റെ ഉമ്മാനെ ഒറ്റയ്ക്ക് ഇവിടെ പുരയിൽ വിട്ടിട്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ബീഡി തിരക്കാനങ്ങനെ നടുവിനെല്ലാം ഭയങ്കര ഇതാണ്. എനിക്ക് വെയിറ്റൊന്നും എടുക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് പൊന്തിക്കാൻ പറ്റുന്നില്ല. പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എനിക്ക് ഞാൻ ഇങ്ങനെ ബീഡി പണിയാ അല്ലെങ്കിൽ തയ്യൽ പണി എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഏതെങ്കിലും ഒരു നാളിൽ എന്തെങ്കിലും ഒന്ന് ആയാലായല്ലോ എന്ന് വിചാരിച്ചിട്ട്, എൻ്റെ ആയുസ്സുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉള്ള കാലത്ത് എന്തെങ്കിലും ഒന്ന് കിട്ടിപ്പോയാൽ അത്രയെങ്കിലും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാനൽ തുടങ്ങിയതാണ്. പല ആൾക്കാർ ഇപ്പം ഇന്നലെ ഞാൻ ലൈവിൽ വന്നിട്ടാകുമ്പോൾക്ക് ഒരാൾക്കാർ പറഞ്ഞിന് വലിയമ്മാക്ക് അവിടെ സ്ഥലത്തേക്ക് ഇരുന്നൂടെ എന്നെല്ലാം പറയുന്നുണ്ട്. കാരണം ഞാൻ കമൻറ്റ് ഞാൻ പറഞ്ഞല്ല, നെഗറ്റീവ് കമൻറ്റിനെ പറ്റിയിട്ട് ഞാൻ അതിനത്ര ഒന്നും പ്രാധാന്യം കൊടുക്കലില്ല നെഗറ്റീവ് കമൻറ്റിന്. എന്നാലും ഓരോരുത്തരുടെ അവസ്ഥയും ഓരോരുത്തർക്കും മാത്രം അറിയാം, അവരവർക്ക് മാത്രം അവരവരെ അവസ്ഥ അറിയത്ര, മറ്റുള്ള ആൾക്കാർക്ക് ആർക്കും അറിയില്ല. ഏതവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നുണ്ടെന്ന് നമുക്ക് മാത്രം അറിയും. ഞാൻ അതുതന്നെയാണ് വാടകേൻ്റെ പുരയല്ലേ, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലെങ്കിലും ഒരു നിലക്കും കരക്കെത്തണമെന്നുള്ള വിചാരത്തിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അങ്ങനെയുള്ളൊരു വിചാരത്തിലാണ്. അപ്പോൾ നിങ്ങൾ എന്നോടെല്ലാം സ്നേഹമുണ്ട നിങ്ങളെല്ലാവരും കൂടി ചാനലൊന്ന് ഷെയറാക്കിയിട്ട് എല്ലായിടത്തേക്കും എത്തിക്കണം. പിന്നെ എൻ്റെ വീഡിയോക്ക് എല്ലാവരും ലൈക്കോ പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കമൻറ്റോ ചെയ്യണം. അത് മാത്രം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ വേറെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അതാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലവും മഴ വെള്ളവും ഇതെല്ലാം അല്ലേ സിറ്റുവേഷന്. എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇട്ട ഡ്രസ്സ് പോലും അലക്കാനുള്ള ഇതില്ല. എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് പോയിട്ട് ഞാനത് കുറേ സമയം അലക്കാൻ നിന്നിട്ടാകുമ്പോൾ ഉമ്മ വിളിച്ചാൽ അറിയില്ല ഇതെല്ലാം. ഇന്നിപ്പോൾ അങ്ങനെ രണ്ട് ദിവസത്തെ ഡ്രസ്സെല്ലാം ഉണ്ടായിന്. പിന്നെ ആങ്ങള അലക്കി തരുന്നുണ്ട്. രണ്ട് ദിവസത്തെ ഡ്രസ്സെല്ലാം ഉണ്ടായിന്. അപ്പോൾ അത് ഉമ്മ എല്ലാം ഉറങ്ങുമ്പോൾ പോയിട്ട് അലക്കിയിട്ട് ഇട്ടു. അതാണ് എൻ്റെ അവസ്ഥ ഇപ്പോൾ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എന്തെന്ന് നിങ്ങൾ പറയുമോ? അപ്പം നിങ്ങൾക്ക് വ്ളോഗാണോ അല്ലെങ്കിൽ സ്കിറ്റ് വീഡിയോ ആണോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്? ഏത് വീഡിയോ ആണെന്ന്? സ്കിറ്റ് വീഡിയോക്കും അധികം വ്യൂസൊന്നും ഇല്ല. പിന്നെയെങ്കിലും വ്ളോഗിന് തന്നെയാണ് വ്യൂസ് ഉള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടല്ലേ വ്ളോഗ് ഇടേണ്ടത്, അത് വേണ്ടിയിട്ടാണ്. വേറെ വിഷയങ്ങളല്ല. സ്കിറ്റായെങ്കിലും എന്തെങ്കിലും തമാശ കുശാല അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടെങ്കിലും നമ്മളെ മനസ്സ് ഇതാവാനുമായി. സ്കിറ്റായാലും നമ്മളെ അനുഭവം തന്നെയാണ് സ്കിറ്റിലും ഞാൻ അധികവും വെച്ചിട്ടുള്ളത്. അധികവും സ്കിറ്റിൽ വെക്കുന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ അനുഭവിച്ചിട്ടുള്ളതായിട്ടും വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ സ്കിറ്റിൽ വെക്കൽ. അതുപോലെ തന്നെ അഭിനയിക്കുന്നത് ഞാനും. പിന്നെ അഭിനയം എനിക്കത്ര വശമില്ല, അറിയുന്നില്ല, അത് ശരി തന്നെയാണ്. പല ആൾക്കാരും എൻ്റെ നല്ലതിന് എനിക്കറിയാൻ വേണ്ടിയിട്ട് തന്നെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് എന്നോട്, നേരിട്ടിട്ടായിട്ടും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അഭിനയം അത്ര അറിയുന്നില്ല പോരാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഏതായാലും നിങ്ങൾ സ്കിറ്റ് വീഡിയോ ആയാലും ബ്ലോഗ് വീഡിയോ ആയാലും അതിനെ കണ്ടിട്ട് അതിൻ്റെ കമൻറ്റ് നിങ്ങൾ പറയണം. നിങ്ങൾ പറയുന്ന കമൻറ്റിനനുസരിച്ച് ഞാൻ ചെയ്യാൻ നോക്കാം. എങ്ങനെ ചെയ്യണമെന്നും പിന്നെ എന്ത് ഏത് പ്രകാരം ചെയ്യണമെന്നും എല്ലാം അതിനെ അനുസരിച്ചിട്ട് ഞാൻ നോക്കാം. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. വേറെന്ത് വിശേഷങ്ങൾ എല്ലാവരും? അപ്പം ഞാനിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, ഞാൻ രാവിലെ ഒന്ന് ലൈവ് ഇട്ടതാണ്. പിന്നെ ഇവിടെ കറണ്ടൊന്നും ഇല്ലാതിരിക്കുമ്പോഴേക്ക് നല്ല ക്ലിയറൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ടാണ് ഞാൻ ലൈവ് ഇട്ടത്. ക്ലിയറായിട്ടൊന്നും കാണുന്നില്ല, എനിക്ക് തന്നെ കമൻറ്റ് വായിക്കാനോ ഇതാക്കാനോ പറ്റുന്നില്ല. അപ്പം ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ടാകുമ്പോഴത്തേക്ക് കറുപ്പടിക്കുമ്പോഴത്തേക്ക് കമൻറ്റ് കാണാൻ പറ്റുന്നു എനിക്ക് വായിക്കാൻ. അങ്ങനെയാണ് ഞാൻ അങ്ങനെ ലൈവ് ഇട്ടതെന്നും. മറ്റു സ്ഥലങ്ങളിൽ അങ്ങനെ ലൈവ് ഇട്ടിട്ട് നമുക്ക് മുഖം കാണിച്ചിട്ട് ലൈവ് ഇടുമ്പോഴേക്ക് എനിക്ക് തന്നെ എനിക്ക് വന്ന കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഇട്ടതാണ്. വേറെന്ത് വിചാരിച്ചോണ്ടാ ഇത്ര ദിവസവും മുഖം കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന, മുഖം കാണിച്ചിട്ട് ലൈവ് ചെയ്യുന്ന അവൾ ഇപ്പം മുഖം മറച്ചിട്ട് ലൈവ് ചെയ്യുന്നതിനെന്ന് വിചാരിച്ചോണ്ടാ. പല ആൾക്കാരങ്ങനെ വിചാരിക്കും, പിന്നെ മുഖം മറച്ചിട്ട് എന്താ ലൈവ് ചെയ്യുന്നത് ഇങ്ങനെ ഇപ്പോൾ എന്ന്. ഇത്ര ദിവസം ഞാൻ മുഖം കാണിച്ചിട്ട് തന്നെ ലൈവ് ചെയ്തുകൊണ്ടായത്, അല്ലാന്നല്ല. പിന്നെ അങ്ങനെ ലൈവ് ചെയ്യാൻ എനിക്ക് പറ്റുന്ന സമയമാണെങ്കിൽ ഞാൻ ലൈവ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ വീഡിയോ പറ്റ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. പിന്നെ വേറെന്ത് വിശേഷം? നമ്മളെ വിശേഷമെല്ലാം അങ്ങനെ ആണ്, അങ്ങനെ ആയി പോകുന്നുണ്ട്.
കാര്യങ്ങളെല്ലാം. പിന്നെന്ത് എനിക്ക് വേറെ എന്ത് പറയാനുള്ള പറഞ്ഞാൽ അത് പറയാനുള്ള, ഈ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. സബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ് ചെയ്യുക. ഇപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ പറഞ്ഞാൽ, ഞാനൊരു ലൈവിൽ വന്നിട്ട് ഒരാൾ ഫോൺ നമ്പറിന് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് പബ്ലിക്കായിട്ട് ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ അത് പറ്റില്ല എനിക്ക്. എന്താ പറഞ്ഞാൽ ഫാമിലി ആയിട്ട് പല നമ്പേഴ്സുള്ള ഇതാണ്, ഫാമിലി ആളല്ലേ നമ്മൾ എല്ലാവർക്കും ഫോൺ വിളിക്കുന്നത്. ഇപ്പോൾ ഉമ്മ ഇങ്ങനെ സുഖമില്ലാത്തതിന് ശേഷം എത്രയോ ആൾക്കാർ അപ്പം വിളിക്കുന്നുണ്ട്. അപ്പം അതന്നെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നാമത് ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കുന്നതാ, മരുന്ന് കൊടുക്കുന്നതാ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്നതാ, അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതന്നെ ഫോൺ എടുക്കാൻ പറ്റാതെ ഞാൻ തിരിച്ച് വിളിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെയെല്ലാം പബ്ലിക്കായിട്ട് നമ്പർ കൊടുത്തിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഫോൺ വിളിച്ചാലൊന്ന് എടുക്കാനും സംസാരിക്കാനും അങ്ങനെയൊന്നും എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് സബും ചെയ് അതിനെ അൺലൈക്കും ചെയ്ത് അൺസബും ചെയ്ത് അങ്ങനെയെല്ലാം ചെയ്തിട്ട് പോയി. സാരമില്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ സബ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ നമ്പറിന് വേണ്ടിയിട്ടോ എൻ്റെ പിന്നെ ഞാൻ ഒരാളോട് അങ്ങനെ പേഴ്സണലായിട്ട് സംസാരിക്കാനും പിന്നെ അവരെ ഇഷ്ടത്തിന് വഴങ്ങാനുമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. അവർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ആണെന്നെങ്കിൽ സബ് ചെയ്യണമെന്നില്ല. വീഡിയോ കണ്ടിട്ട് വീഡിയോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ് ചെയ്യുക. എന്നോട് പിന്നെ വീഡിയോ കാണാനോ താല്പര്യമുള്ള ആൾക്കാർ മാത്രം സബ് ചെയ്യുക. അതല്ലാതെ ഞാൻ ആരെയും സബ് ചെയ്യാനൊന്നും നിർബന്ധിക്കുന്നൊന്നുമില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഓരോരുത്തരും വന്നിട്ട് ഫോൺ നമ്പർ തരുമോ? ഇപ്പം നമുക്ക് ഒരു സബ് കിട്ടിയിട്ട് ആകുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷം. ഒരു സബ് കിട്ടുമ്പോൾക്ക് നമുക്കതൊരു സന്തോഷം. ഇന്നൊരു സബ് കിട്ടി, ഒരു സബ്സ്ക്രൈബർ കയറിയെന്ന്, ഇന്നും ഒരു ലൈക്ക് കിട്ടി, ഇങ്ങനെ ഒരു സന്തോഷമല്ല. അതിന് പിന്നെ തിരിച്ച് പോകുമ്പോഴത്തേക്ക് നമുക്കത് ആ സന്തോഷം ഇല്ലാത്താവും തന്നാലെ. അപ്പോൾ പിന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡ് പോലും ഇല്ലാതായിപ്പോവും. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ വീഡിയോ കണ്ടിട്ട് വീഡിയോക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് മാത്രം, ഇഷ്ടപ്പെട്ടതിന് മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബർ ചെയ്യുക. ഞാൻ കുറേ സ്കിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിങ്ങനെ പലതും അതും ഇതും എപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കുന്ന, എല്ലാവരെ അറിയിക്കുന്ന അതെനിക്കിഷ്ടമല്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ അധികവും സ്കിറ്റ് വീഡിയോ ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് സ്കിറ്റ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ അഞ്ചാറ് മാസമായിട്ട് കാണും ഞാനൊരു സ്കിറ്റ് വീഡിയോ ചെയ്തിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് സാഹചര്യം കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ലൈവിൽ വന്നുകൊണ്ടുണ്ടായത്. അപ്പോൾ വെറുതെ ചാനൽ കളയാന്ന് വെക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ലൈവിൽ വന്നുകൊണ്ടായത്. ഇപ്പോൾ ആ ലൈവും ചെയ്യാൻ പറ്റുന്നില്ലാത്ത ഒരു അവസ്ഥയിൽ വരുന്നുണ്ടത് ഞാൻ. അപ്പോൾ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ വ്ളോഗായിട്ടോ സ്കിറ്റ് വീഡിയോ ആയിട്ടോ.